നിങ്ങൾക്കറിയാം, ഇന്നലെ കണ്ണൂർ ആറളം ഫാമിലുണ്ടായ സംഭവം, കാട്ടാന ദമ്പതികളെ ചവിട്ടിക്കൊന്നു. ഇതിൽ വ്യാപകമായ പ്രതിഷേധമാണ്. ആ നാട് മുഴുവൻ സംഘർഷത്തിലും പ്രതിഷേധത്തിലുമാണ് ഇന്നലെ മുതൽ. മരിച്ച ആറളം സ്വദേശി വെള്ളിയുടെയും ഭാര്യ ലീലയുടെയും പോസ്റ്റ്മോർട്ടം ഇന്നാണ് നടക്കുക. പരിയാരം മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം. സംഭവത്തിൽ പ്രതിഷേധിച്ച് ആറളം പഞ്ചായത്തിൽ യു ഡി എഫും ബി ജെ പിയും ഇന്ന് ഹർത്താലും ആചരിക്കുന്നു. വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ അധ്യക്ഷതയിൽ ആറളത്ത് ഇന്ന് രാവിലെ പത്ത് മണിക്ക് സർവകക്ഷി യോഗവും ചേരുന്നുണ്ട്. ആറളത്ത് ഇപ്പോൾ നമ്മുടെ പ്രതിനിധി സജോ ദേവസ്യയുണ്ട്. കണ്ണൂർ ആറളത്ത് നിന്ന് സജോയുടെ തത്സമയ വിവരങ്ങൾ. Good morning Sajo Devasya. യഥാർത്ഥത്തിൽ ഇപ്പോഴും ജനരോഷം അവിടെ ആളിക്കത്തുകയാണോ? കാര്യം പത്തൊൻപത് പേരോളം ഈ ആറളം ഫാമിൻ്റെ പരിസര പ്രദേശങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഈ കാട്ടാനാക്രമണത്തിൽ എന്ന വാർത്ത വരുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ പ്രതിഷേധത്തിന് ന്യായമുണ്ട്. ആന ചവിട്ടി ആളുകളെ കൊല്ലുന്ന ഒരു അവസ്ഥ വ്യാപകമാകുമ്പോൾ അവരുടെ പ്രതിഷേധത്തിനും അടിസ്ഥാനമുണ്ട്. പറയൂ.
S K N, very good morning. ഞാനിപ്പോൾ നിൽക്കുന്നത് ആറളം ഫാമിലെ പതിമൂന്നാം ബ്ലോക്കിലാണ്. കഴിഞ്ഞ ദിവസം രണ്ട് മനുഷ്യജീവനുകൾ പൊലിഞ്ഞത് എനിക്ക് പിന്നിൽ കാണുന്ന പ്രദേശത്താണ്. ഇവിടെ നിന്ന് തൊട്ട് അടുത്ത് തന്നെയാണ്. അവിടെ കശുവണ്ടി ശേഖരിക്കാൻ, അവർക്ക് പതിച്ചു കിട്ടിയ ഭൂമിയിൽ കശുവണ്ടി ശേഖരിക്കാനെത്തിയ രണ്ട് വയോധികരാണ് കാട്ടാന ആക്രമണത്തിൽ ഇന്നലെ വൈകിട്ടോടുകൂടി കൊല്ലപ്പെടുന്നത്. വലിയ ജനകീയ രോഷവും പ്രതിഷേധവും ആറളം ഫാമിലുണ്ടായി. രണ്ടായിരത്തി ഒൻപത് മുതലുള്ള കണക്കെടുത്താൽ ഏറ്റവും ഒടുവിലെ സംഭവം കൂടി ചേർത്ത് വയ്ക്കുമ്പോൾ പത്തൊൻപതോളം മനുഷ്യരുടെ ജീവനുകളാണ് കാട്ടാന ആക്രമണത്തിൽ മാത്രം ഇവിടെ പൊലിഞ്ഞത്. രാജ്യത്തെ ഏറ്റവും വലിയ ആദിവാസി പുനരധിവാസ കേന്ദ്രമാണ് ആറളം ഫാം എന്നത് കൂടി കാണണം. മൂവായിരത്തി അഞ്ഞൂറ് ഏക്കർ പുനരധിവാസത്തിനായി പതിച്ചു നൽകിയതാണ്. ഇത്രയധികം മനുഷ്യജീവനുകൾ ഇവിടെ നഷ്ടമാകുന്നു. പല കർമ്മ പദ്ധതികളും ഇവിടെ പ്രഖ്യാപിച്ചതാണ്. ആനമതിൽ ഉൾപ്പെടെ ഫെൻസിംഗ് ഉൾപ്പെടെ അത്തരം വിപുലമായ പദ്ധതികൾ പ്രഖ്യാപിച്ചതാണ്. പക്ഷേ ഈ ഫാമിനകത്ത് തന്നെ, അതായത് ഇടക്കാട് പോലെയുള്ള ചില പ്രദേശങ്ങൾ ഇവിടെ ഉണ്ടാകും. അത് ഫാമിന്റെ പരിസര പ്രദേശങ്ങളാണ്. അതിനപ്പുറത്തേക്കാണ് ആ വനം ഉൾപ്പെടുന്ന മേഖലയുള്ളത്. അവിടെ പോലും ആളുകൾക്ക് ഈ ഫാമിനകത്ത് തന്നെ അൻപതിലധികം കാട്ടാനകൾ തമ്പടിക്കുന്ന ആ സാഹചര്യമുണ്ട്. അതാണ് ആളുകൾക്കൊരു സുരക്ഷ ഒരു നിലയ്ക്കും ഉണ്ടാകുന്നില്ല എന്നതാണ് അവരുടെ ഒരു പരാതി. ഇന്നലെ ഏതാണ്ട് ഒരു അർദ്ധരാത്രി പിന്നിടും വരെയും ഈ രണ്ട് മൃതദേഹങ്ങളും ആംബുലൻസിൽ കയറ്റിയ രണ്ട് മൃതദേഹങ്ങളും ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ ജനങ്ങൾ സമ്മതിച്ചില്ല, ഇവിടുത്തെ നാട്ടുകാർ സമ്മതിച്ചില്ല. അവർ പറയുന്നത് ഇനിയും എത്ര ജീവനുകൾ പൊലിയണം ഇവിടെ സുരക്ഷ ഉറപ്പാക്കാൻ. ഞാനിപ്പോൾ ഇവിടുത്തെ ആളുകളുടെ ഒരു സാഹചര്യം, ഇത് ഈ കാണുന്നത് ഒരു വീടാണ്. ആളുകളുടെ ഒരു സാഹചര്യം പറയാം. അതായത് ഇവിടെ ഈ വീടിനെ പുറകുവശത്ത് ഒരു കോവിണി ചാരി വെച്ചിരിക്കുന്നത് കാണാം. അതായത് യഥാർത്ഥത്തിൽ അത് മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ചാരി വെച്ചിരിക്കുന്നതല്ല. അങ്ങനെ ഒരു കോവിണി അവരിവിടെ വെച്ചതിന്റെ കാരണം ഏത് സമയത്തും ആ മുൻപിൽ ആ കാട്ടാനപ്പെടാം, ഇങ്ങോട്ടേക്ക് വരാം, ആക്രമിക്കപ്പെടാം എന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ വീടിനകത്ത് എങ്ങോട്ടേക്കും ഓടി രക്ഷപ്പെടാൻ കഴിയുകയില്ല. വീടിന് മുകളിലേക്ക് ഈ ആ കോവണിയിലൂടെ കയറി സുരക്ഷിതത്വം ഉറപ്പാക്കുക. അതായത് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ഏത് സമയത്തും കാട്ടാന എത്താം. അങ്ങനെ വരുമ്പോൾ ആ രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഈ കോവണി ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നതെന്ന് കൂടി കാണണം. അങ്ങനെ പോലും ആളുകളെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതത്വ പ്രശ്നം നേരിടുന്നുണ്ട്. മൂന്ന് വർഷത്തോളമായി ഇവിടെ ആന മതിൽ ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, അവ പുരോഗമിക്കുന്നു. അത് പക്ഷേ ഭാഗികമായി നിൽക്കുകയാണ്. അതൊരു പ്രധാനപ്പെട്ട പ്രശ്നം. മറ്റൊന്ന്, പുനരധിവാസ മേഖലയെ പൂർണ്ണമായും സംരക്ഷിക്കപ്പെടണം. ഇതിനുള്ളിലുള്ള കാട്ടാനകളെ ഇവിടെ നിന്ന് തുരത്തണം. അതുൾപ്പെടെയുള്ള വിപുലമായ കർമ്മ പദ്ധതികളുണ്ട്. അത് പക്ഷേ അതിന് വേഗമുണ്ടാകുന്നില്ല. അത് പക്ഷേ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പാക്കണമെന്നാണ് ആളുകളുടെ ആവശ്യം. ഇന്നും പ്രതിഷേധ വേലിയേറ്റം ഉണ്ടാകും എന്നാണ് നമ്മൾ കരുതുന്നൊരു കാര്യം. കാരണം ആ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് ഇങ്ങോട്ടേക്ക് മൃതദേഹങ്ങൾ എത്തിക്കുന്ന ഘട്ടത്തിൽ പ്രതിഷേധിക്കും എന്നിവിടെയുള്ള നാട്ടുകാരൊക്കെ പറഞ്ഞിരുന്നു. കൂടുതൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്. വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ അധ്യക്ഷതയിൽ ആറളം പഞ്ചായത്ത് ഓഫീസിലാണ് സർവകക്ഷി യോഗം വിളിച്ചിരിക്കുന്നത്. നേരത്തെ ഇരുപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം എന്ന നിലയ്ക്ക് വാഗ്ദാനം ചെയ്തു. പക്ഷേ അങ്ങനെ ആളുകളുടെ ജീവൻ പൊലിയുന്നു, നഷ്ടപരിഹാരം കൊടുക്കുന്നു. അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുമോ? വീണ്ടും ആളുകൾ പ്രതിസന്ധിയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകില്ലേ എന്താണ് ആളുകൾ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമായി എടുത്തു പറയേണ്ടത്. അങ്ങനെ ഇപ്പോൾ മന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പാക്കേണ്ട കാര്യങ്ങൾ നടപ്പാക്കാം എന്നതാണ് ആളുകൾ പറയുന്നത്. അതുകൊണ്ട് ഇവിടെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രതിഷേധമുണ്ട്. യു ഡി എഫും ബി ജെ പിയും hartal ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
Okay okay
അവരുടെ പ്രതിഷേധം ഉൾപ്പെടെയുണ്ട്. ഇവിടെയുള്ള ആളുകൾ കൂടി, ചേച്ചി, നമുക്ക് ഇവിടെ ഒരു സുരക്ഷ ഉറപ്പാക്കണം എന്നാണ്. എന്താ നമുക്ക് പറയാം?
എന്താ ഉറപ്പാക്കണ്ടേ? എല്ലാം കഴിഞ്ഞില്ലേ? നമുക്ക് ഉള്ളത് ഇന്നിപ്പം നമ്മളെ പിള്ളേരാണ്. അവർക്ക് ജീവിക്കണ്ടേ? ജീവിക്കണം. അന്നേരം എന്തെങ്കിലും പരിഗണന കാണണം. അല്ലെങ്കിൽ ആനയും നമ്മൾ കൊല്ലും, എന്തെങ്കിലും ഒരു വിഷം വെച്ച് നമ്മൾ കൊല്ലും. അത് ഉറപ്പാ.
ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് ഇവിടെ.
അതെ, ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയാണിത്.
അതാണ് ഈ വന്യജീവി സങ്കേതത്തോട് അതിരിട്ട പ്രദേശമാണ്. അപ്പോൾ അവിടെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു സുരക്ഷ ലഭ്യമാകുന്നില്ല എന്നുള്ള ആശങ്കയാണ് അവരെല്ലാവരും പങ്കുവെക്കുന്നത് എസ് കെ.
okay okay
അതുകൊണ്ട് അങ്ങനെയുള്ളൊരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നു. അതിന് പരിഹാരം ഉണ്ടാകണം എസ് കെ.
ഓക്കെ സജു ദേവസിയാണ് ആറളം ഫാമിൽ നമുക്കൊപ്പം ചേർന്നത്. പതിനെട്ട് പത്തൊൻപത് പേര് ഈ ആറളം ഫാമിൻ്റെ പരിസര പ്രദേശങ്ങളിൽ ഈ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് വാർത്ത. ജനങ്ങൾ ജനരോഷം അവിടെ ഇരുമ്പുകയാണ്. കാരണം ഈ ആനമതിലൊക്കെ അവിടെ ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം ഉദ്യോഗസ്ഥന്മാരുടെ കോർഡിനേഷൻ, പല ഡിപ്പാർട്ട്മെൻറ്റിലെ കോർഡിനേഷൻ നടക്കാതെ പോകുന്നു. എന്തായാലും ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കും. ഇന്ന് സർവകക്ഷി യോഗം നടക്കുന്നത് ഉച്ചതിരിഞ്ഞാണ് എന്നുകൂടി വാർത്ത അവിടെ നിന്ന് വരുന്നുണ്ട്.